നമസ്കാരം. ഖലിസ്ഥാനി ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ കാനഡയിൽ അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ജൂൺ 18-ന് ബ്രിട്ടീഷ് കൊളംബിയയിലാണ് നിജ്ജാറിനെ വകവരുത്തിയത്. പ്രതികളെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞുവെന്നും അവരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്നും കനേഡിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ അറിയിച്ചു. കരൺപ്രീത് സിംഗ്, കമൽപ്രീത് സിംഗ്, കരൺ ബ്രാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. നിജ്ജാറിനെ വെടിവെച്ചയാൾ, ഡ്രൈവർ, നിജ്ജാറിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചയാൾ എന്നിവരാണ് അറസ്റ്റിലായതെന്ന് CTV channel report ചെയ്തു. കാനഡയിൽ നടന്ന മറ്റു മൂന്ന് കൊലപാതകങ്ങൾക്ക് പ്രതികളുമായി ബന്ധമുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. canada US അതിർത്തിയിലെ സറയിൽ സിഖ് ഗുരുദ്വാരയ്ക്ക് പുറത്ത് നിർത്തിയിട്ടിരുന്ന വാഹനത്തിലാണ് ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സിന്റെ കാനഡയിലെ തലവനായ നിജ്ജാറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തലയ്ക്ക് വെടിയേറ്റിരുന്നു. ഇന്ത്യ 10 ലക്ഷം രൂപ വിലയിടുകയും പിടികിട്ടാപ്പുള്ളികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്ത ഭീകരനാണ് നിജ്ജാർ. കനേഡിയൻ പൗരത്വം കിട്ടിയിരുന്ന നിജ്ജാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ ഏജന്റുമാരാണെന്ന കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ വെളിപ്പെടുത്തൽ രാജ്യാന്തര തലത്തിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയിരുന്നു. കാനഡയുടെ ആരോപണങ്ങൾ ഇന്ത്യ നിഷേധിക്കുകയും തെളിവുകൾ തരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അന്വേഷണത്തിൽ സഹകരിക്കാൻ canada ഇന്ത്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. എന്തായാലും നിജ്ജാറിന്റെ കൊലപാതകത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വല്ലാതെ വഷളായി. കാനഡയിൽ ഖലിസ്ഥാൻ ഭീകരരുടെ സാന്നിധ്യത്തെ ഇന്ത്യ പലതവണയായി അപലപിക്കുകയും നിജ്ജാറിനെ തീവ്രവാദിയെന്ന് മുദ്രകുത്തുകയും ചെയ്തിരുന്നു. കാനഡയിൽ കഴിഞ്ഞ ജൂൺ 18-ന് കൊല്ലപ്പെട്ട ഖലിസ്ഥാനി വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജർ ഇന്ത്യയെ ലാക്കാക്കി നിരവധി ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നതായി ഇന്റലിജൻസ് രേഖകളുണ്ട്. 1980കൾ മുതൽ തന്നെ നിജ്ജാർ കുറ്റകൃത്യങ്ങളിലേക്ക് തിരിഞ്ഞു. നന്നേ ചെറുപ്പത്തിലെ പഞ്ചാബിലെ പ്രാദേശിക ഗുണ്ടകളുമായി ബന്ധമുണ്ടായിരുന്നു. 1996-ൽ കള്ള പാസ്പോർട്ടിലാണ് കാനഡയിലേക്ക് മുങ്ങിയത്. അവിടെ ഒരു ട്രക്ക് ഡ്രൈവറായി ഒതുങ്ങിക്കഴിഞ്ഞു. പിന്നീട് പാകിസ്ഥാനിലേക്ക് ആയുധ സ്ഫോടക വസ്തു ഉപയോഗ പരിശീലനത്തിനായി പോയി. കാനഡയിൽ അഭയാർത്ഥിയായിരുന്നുകൊണ്ട് പഞ്ചാബിലെ കൊലപാതക പരമ്പരകൾക്കും ആക്രമണങ്ങൾക്കും ചുക്കാൻ പിടിച്ചു. ജലന്ധറിൽ ഭർസിംഗ്പുര ഗ്രാമവാസിയായിരുന്ന നിജ്ജർ നെഗ എന്നറിയപ്പെടുന്ന ഗുണ്ട ഗുർനെക് സിംഗ് വഴിയാണ് കുറ്റകൃത്യങ്ങളുടെ ലോകത്തേക്ക് ചുവടുവെച്ചത്. 80കളിലും 90കളിലും ഖലിസ്ഥാൻ കമാൻഡോ ഫോഴ്സുമായി സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നു. 2012 വരെ ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സ് തലവൻ ജഗ്തർ സിംഗ് താരയുടെ അടുപ്പക്കാരനായിരുന്നു. നിരവധി തീവ്രവാദ കേസുകളിൽ പേര് വന്നതോടെ 1996-ൽ കാനഡയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു നിജ്ജാർ. പിന്നീട് പാക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന KTF മേധാവി ജഗ്തർ സിംഗ് താരയുമായി ഒത്തുപ്രവർത്തിച്ചു. ബൈശാഖി ജാഥ അംഗമായി 2012 ഏപ്രിലിൽ പാകിസ്ഥാനിലെത്തി. അവിടെ രണ്ടാഴ്ചയോളം ആയുധ സ്ഫോടക വസ്തു പരിശീലനം നടത്തിയതായും ഇന്റലിജൻസ് രേഖയിൽ പറയുന്നു. കാനഡയിൽ മടങ്ങിയെത്തിയതിന് പിന്നാലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കലായി മുഖ്യപണി. അതിനുവേണ്ടി തന്റെ കൂട്ടാളികളെ ഉപയോഗിച്ച് മയക്കുമരുന്ന് കടത്തും ആയുധക്കടത്തും നടത്തി. പാക് കേന്ദ്രമായ KTF മേധാവി ജഗ്തർ സിംഗ് താരയുമായി ചേർന്ന് പഞ്ചാബിൽ ഭീകരാക്രമണം നടത്താൻ ആസൂത്രണം ചെയ്തു. ഈ ലക്ഷ്യം വെച്ച് കാനഡയിൽ ഒരു കൊലയാളി സംഘത്തെയും പരിശീലിപ്പിച്ചെടുത്തു. മൻദീപ് സിംഗ് ധാലിവാൾ, സർപിത് സിംഗ്, അനൂപ് വീർ സിംഗ്, ദർശൻ സിംഗ് അഥവാ ഫൗജി എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. 2015 ഡിസംബറിൽ കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിലാണ് ഇവർക്ക് ആയുധ പരിശീലനം കിട്ടിയത്. ഹരിയാനയിലെ സിർസയിലുള്ള ദേര സച്ച സൗദ ആസ്ഥാനത്ത് ഭീകരാക്രമണം നടത്താൻ 2014-ൽ നിജ്ജാർ പദ്ധതിയിട്ടു. എന്നാൽ ഇന്ത്യയിലെത്താൻ കഴിഞ്ഞില്ല. അതോടെ മുൻ DGP Mohd Ishrat Alam, Punjab കേന്ദ്രമായുള്ള ശിവസേന നേതാവ് നിഷാന്ത് ശർമ്മ, ബാബാമാൻ സിംഗ് പഹോനാവാലെ എന്നിവരെ ലക്ഷ്യമിടാൻ തന്റെ മൊഡ്യൂളിന് നിർദ്ദേശം നൽകി. പഞ്ചാബ് കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഗുണ്ടാത്തലവൻ മോഗയിൽ നിന്നുള്ള അർഷാദാല എന്നറിയപ്പെടുന്ന അർഷ്ദീപ് ഗില്ലിനൊപ്പം പഞ്ചാബിൽ ഭീകരപ്രവർത്തനങ്ങൾക്കും ഒത്താശ ചെയ്തു. പാന്തിക് വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന മനോഹർലാൽ അറോറ, ജതീന്ദർ ബിർ സിംഗ് അറോറ എന്നിവരുടെ കൊലപാതകം നടത്താൻ അർഷ്ദീപിനോട് 2020-ൽ ആവശ്യപ്പെട്ടതായും രേഖയിൽ പറയുന്നു. 2020 നവംബർ 20-ന് ഭട്ടിൻഡയിലെ വസതിയിൽ മനോഹർലാൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടെങ്കിലും മകൻ ജതീന്ദർ ബീർ സിംഗ് രക്ഷപ്പെട്ടു. ഈ കൊലയ്ക്ക് വേണ്ട പണം കാനഡയിൽ നിന്ന് നിജ്ജാർ അയക്കുകയായിരുന്നു. 2021-ൽ നിജ്ജാറിന്റെ ജന്മസ്ഥലമായ ഭാർസിംഗ്പുര ഗ്രാമത്തിലെ പുരോഹിതനെ വകവരുത്താനും നിജ്ജാർ അർഷ്ദീപിനോട് ആവശ്യപ്പെട്ടു. ആക്രമണം ഉണ്ടായെങ്കിലും പുരോഹിതൻ രക്ഷപ്പെട്ടു. അങ്ങനെ കാനഡയിൽ ഇരുന്നു കൊണ്ട് പഞ്ചാബിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയായിരുന്നു നിജ്ജാർ. ജൂൺ 18-ന് ബ്രിട്ടീഷ് കൊളംബിയയിൽ ഗുരുദ്വാരയ്ക്ക് പുറത്തെ പാർക്കിംഗ് സ്ഥലത്ത് വെടിയേറ്റ് മരിക്കുകയായിരുന്നു നിജ്ജാർ. ഇന്ത്യയുടെ ഏജന്റുമാരാണ് നിജ്ജാറിന്റെ കൊലയ്ക്ക് പിന്നിൽ എന്ന ആരോപണം ഉന്നയിക്കുന്ന കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ മനഃപൂർവ്വം മറക്കുന്നതും നിജ്ജാർ കൊടും ഭീകരൻ ആയിരുന്നു എന്ന സത്യമാണ്.